നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. ഈ യോഗ്യതയുള്ളവർക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് മൊത്തം 83 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ എയർപോർട്ടുകളിൽ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്തണം. ഈ ജോലിക്ക് ഓൺലൈനായി 2025 ഫെബ്രുവരി 17 മുതൽ അപേക്ഷിക്കാം. 2025 മാർച്ച് 18 വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഒഴിവുകളുടെ എണ്ണം ഇനി പറയുന്നത് പോലെയാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസസിൽ 13 ഒഴിവുകളും ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സസിൽ 66 ഒഴിവുകളും ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിൽ നാല് ഒഴിവുകളുമാണ് ഉള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 27 വയസ്സാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസസ് വിദ്യാഭ്യാസ യോഗ്യത എഞ്ചിനീയറിംഗിൽ ബിരുദം ആവശ്യമാണ്. ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സസ് വിഭാഗത്തിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത ബിരുദവും എംബിഎയുമാണ്, അല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും കോഴ്സുകൾ കഴിഞ്ഞിരിക്കണം. HRM, HRD, PM and IR, labour welfare എന്നിവയിൽ സ്പെഷ്യലൈസേഷൻ ഉള്ളവർക്ക് കൂടുതൽ മുൻഗണനയുണ്ട്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ജൂനിയർ എക്സിക്യൂട്ടീവിന് വിദ്യാഭ്യാസ യോഗ്യത ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ളതോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ ഒരു വിഷയമായി ഉള്ളതോ ആയ ബിരുദാനന്തര ബിരുദമാണ്. ഇതില്ലാത്ത പക്ഷം മറ്റേതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമായാലും മതി. പക്ഷേ ഹിന്ദിയും ഇംഗ്ലീഷും നിർബന്ധിത വിഷയമോ ഐച്ഛിക വിഷയമോ ആയി ഡിഗ്രി തലത്തിൽ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കും വിവർത്തനം ചെയ്യുന്നതിൽ 2 വർഷത്തെ പരിചയവും അഭികാമ്യമാണ്. അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. എന്നാൽ എഐഎയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ എസ്സി, എസ്ടി, പിഡബ്ല്യുഡി അപ്രന്റീസുകാർക്ക് സ്ത്രീ അപേക്ഷകർക്കും ഒന്നും ഫീസില്ല. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ വിവിധ ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 18 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതാണ്. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.